നമസ്കാരം, ഞാൻ അഭിനീഷാണ്. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിൽ തന്നെയാണ്, engandiyur പഞ്ചായത്തിൽ ഉള്ള കടപ്പുറം, ഒക്കുളങ്ങര കടപ്പുറമാണ്, എൻ്റെ നാട് തന്നെയാണ്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അവിടുത്തെ ഒരവസ്ഥ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇവിടെ കടലിൻ്റെ അടുത്തുള്ളൊരു ഗ്രാമമാണിത്. അപ്പോൾ ഇപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ, കാണുന്നുണ്ടല്ലോ. കടൽ കുത്തി ഒഴുകിക്കൊണ്ട് വരുന്നതാണല്ലോ. ഈ കടൽ വന്നിട്ടാണ് ഇപ്പോൾ ആ റോഡിനെ മുറിച്ചുകൊണ്ട്, അതായത് റോഡ് തകർന്നു പോയി, റോഡ് തകർന്നു പോയിട്ട് റോഡിനെ മുറിച്ചുകൊണ്ട് വെള്ളം ഒഴുകിക്കൊണ്ട് പോവുകയാണ്. റോഡാണ് ഈ കാണുന്നത്, കണ്ടോ? ടാറിട്ട റോഡാണ്. ടാറിട്ട റോഡ് മുറിഞ്ഞിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകാൻ യാതൊരു നിവൃത്തിയില്ല. ഇതാ അവിടെ നിന്ന് വരുന്ന റോഡ്, ഇതാ ഞാൻ വന്ന വണ്ടി, എൻ്റെ വണ്ടിയാണ് ഇരിക്കുന്നത്. ഇവിടെ വരെ മാത്രമേ വാഹനങ്ങൾക്ക് വരാൻ പറ്റൂ. ഇതങ്ങോട്ട് ഒഴുകി പോവാണ്. ഒഴുകിപ്പോയിട്ട് അവിടെ ഒരു ചെറിയ പുഴ, ഒരു കായൽ പോലെ ഉണ്ടായിരുന്നു. അതിലേക്കാണ് ഈ വെള്ളം മുഴുവൻ ഒഴുകിച്ചെന്നെത്തുന്നത്. വളരെ ശക്തമായിട്ടാണ് വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുറിച്ച് നടന്നു പോകാൻ തന്നെ പ്രയാസമാണ് അവിടെയുള്ളവർക്ക്, അവിടെ താമസിക്കുന്നവർക്ക്. അങ്ങോട്ടുള്ള യാത്ര വളരെ ദുരിതമായിരിക്കുകയാണ്. വാഹനങ്ങൾ ഒരു കാരണവശാലും പോവില്ല. എന്നാൽ നടന്നു പോകാമെന്ന് വെച്ചാൽ അതും പറ്റാത്ത അവസ്ഥയാണ്. ശരിക്കും കുറച്ച് പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ഈ വെള്ളത്തിനെ, ഈ കുത്തിയൊഴുക്കുന്ന വെള്ളത്തിനെ മുറിച്ച് നടന്നു പോവുക എന്നുള്ളത് പോലും പ്രയാസമാണ്. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ വളരെ ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ കാലങ്ങളായിട്ടിപ്പോൾ ഇതിങ്ങനെ തന്നെയാണ്. അതുപോലെ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഇവിടെ പബ്ലിക് ടാപ്പിലൊന്നും ഇവിടെ വെള്ളം വരാറില്ല. വാഹനങ്ങളിലായിട്ട് പ്ലാസ്റ്റിക് ടാങ്കിൽ വെള്ളം കൊണ്ട് കൊടുക്കലായിരുന്നു ഇവിടുത്തെ പതിവ്. ഇപ്പോൾ ഈ റോഡ് മുറിഞ്ഞ് വെള്ളം ഇങ്ങനെ ഒഴുകുന്നതുകൊണ്ട് വാഹനങ്ങൾക്കും വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അപ്പുറത്ത് അവിടെ കാണുന്ന ആ വീടുകളിലും അവർക്കൊന്നും കുടിവെള്ളം പോലും കിട്ടുന്നില്ല. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പല സ്ഥലങ്ങളിലും ഈ കടലാക്രമണം ഉള്ളിടത്ത് ജിയോ ബാഗ് നിറച്ചിടുന്ന പരിപാടിയും ഇതൊക്കെ നമ്മൾ TV-യിലൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഈ ഭാഗത്തേക്ക് ആരെങ്കിലും അങ്ങനെ ഒരു പരിപാടിയായിട്ട് വരുമോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഒരാളും തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല ഇവിടെ. അപ്പോൾ വളരെ ദുരിതത്തിലാണ് ഇവിടെയുള്ള ആൾക്കാരുടെ അവസ്ഥ. ഇപ്പോൾ ദാ കടലിൽ ഇപ്പോൾ ഇറക്കമാണ്, വേലിയിറക്കം ഉള്ള സമയമാണ്. എന്നിട്ട് കൂടി വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകിക്കൊണ്ട് വരുന്നു. അപ്പോൾ വേലിയേറ്റ സമയത്ത് ഇതിനേക്കാളൊക്കെ കൂടുതലായിരിക്കും ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. ഇത് കണ്ടോ, കടൽ ഭിത്തിയാണ് ഈ കാണുന്നത്. ഇവിടെ കടൽ ഭിത്തിയുള്ള സ്ഥലമാണ്. പക്ഷേ കടൽ ഭിത്തിയെല്ലാം തകർന്നു. കടൽ ഭിത്തിയെല്ലാം തകർന്നിട്ടാണ് കടൽ ഭിത്തിയും കഴിഞ്ഞ് വെള്ളം ഇങ്ങോട്ട്. ഇതിപ്പോൾ ഒരു പുഴ പോലെ തന്നെ ആയിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു പുഴയൊന്നുമല്ല, ഈ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറമ്പാണ്. ഈ പറമ്പിൽ കൂടെയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്. വെള്ളം ഒഴുകി പോകുന്നത് കണ്ടോ, അത്രയും ഫോഴ്സിലാണ് വെള്ളം ഒഴുകുന്നത്. അതുകൊണ്ടാണ് ടാറിട്ട റോഡ് പോലും മുറിഞ്ഞു പോയിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ അടുത്ത് തന്നെ ഈ വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ വെള്ളം വന്ന് ചേരുന്നത് ഈ കായലിലേക്കാണ്. ഇത് കണ്ടോ, വലിയ മണൽത്തിട്ടാണ് ഇവിടെ രൂപം കൊണ്ടിട്ടുള്ളത് ഈ വെള്ളം കുത്തിയൊഴുകി വന്നിട്ട്. അങ്ങനെ ഈ കായൽ തന്നെ, ഈ കായലിൻ്റെ ഒഴുക്ക് തന്നെ നിലച്ചിരിക്കുകയാണ് ഈ മണൽത്തിട്ട ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള സഹായം, ഇതുപോലെ ജിയോ ബാഗുകളോ അതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അതായത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ഇവിടുത്തുകാർക്ക് വലിയ ഉപകാരമായിരിക്കും.
ഒരു വൻ പ്രളയത്തെ കൈകോർത്ത് പിടിച്ച് തോൽപ്പിക്കുകയും മറ്റൊന്നിനെ അതിജീവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നാടാണ് നമ്മുടേത്. നന്മയുള്ളവരുടെ നാട്. നമുക്കതിജീവിക്കണം. നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും.